പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഫെബ്രുവരി മാസത്തിൽ എന്തെല്ലാം കൃഷികൾ ചെയ്യാം എന്ന വീഡിയോയുമായിട്ടാണ് ഞാനിന്ന് വരുന്നത്. നമുക്ക് ഫെബ്രുവരി മാസത്തിൽ ചൂട് കൂടിയ കാലാവസ്ഥയാണുള്ളത്. അതുപോലെ വെള്ളം കിട്ടാനുള്ള സാധ്യതകളും കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അപ്പോൾ ഇതെല്ലാം ജലസേചന സൗകര്യങ്ങളെല്ലാം ഒരുക്കിയതിന് ശേഷം വേണം നമ്മൾ കൃഷി ചെയ്യാൻ. മാത്രമല്ല, നമ്മൾ കൃഷി ചെയ്യുന്ന സ്ഥലത്ത് നന്നായിട്ട് നനച്ചു കൊടുക്കണം. സാധിക്കുമെങ്കിൽ 2 നേരം, രാവിലെയും വൈകുന്നേരമായിട്ട് നന്നായി നനച്ചു കൊടുക്കുക. ഇല്ലെങ്കിൽ ഒരു നേരം നനയ്ക്കുകയാണെങ്കിൽ തന്നെ നന്നായിട്ട് നനച്ച് കുളിർക്കെ നനച്ചു കൊടുക്കുക. അപ്പോഴാണ് ചെടികൾക്ക് യാതൊരു വിധത്തിലുള്ള വാട്ടവും കോട്ടവും ഒന്നും സംഭവിക്കാതെ നല്ലതായിട്ട് വിളവെടുക്കാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതാ ഫെബ്രുവരി മാസത്തിൽ നമുക്ക് വെണ്ട, വഴുതന, വെള്ളരി, മത്തൻ, പയർ, കുമ്പളം, പച്ചമുളക്, പാവൽ, ചുരയ്ക്ക, പീച്ചിൽ, പടവലങ്ങ, കപ്പ, ചീര എല്ലാം എന്തൊക്കെ പച്ചക്കറികൾ നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്യാൻ സാധിക്കുമോ അതെല്ലാം നമുക്ക് ഫെബ്രുവരി മാസത്തിൽ കൃഷി ചെയ്യാവുന്നതാണ്. പിന്നെ തക്കാളി നമുക്ക് ഇപ്പോഴും കൃഷി ചെയ്യാം. കാരണം ഫെബ്രുവരി മാസത്തിൽ നല്ല മഞ്ഞ് കിട്ടുന്നുണ്ട്. ഒരു മാർച്ച് വരെയൊക്കെ നമുക്ക് ഒരുവിധം മഞ്ഞ് കിട്ടുന്നൊരു സമയമാണ്. അപ്പോൾ ഫെബ്രുവരി മാസത്തിലും നമുക്ക് തക്കാളി കൃഷി ചെയ്യാവുന്നതാണ്. നന്നായി നനച്ചു കൊടുക്കണം. ഇത് ഞങ്ങളുടെ ചീര കൃഷിയാണ് കേട്ടോ. അപ്പം അതിനകത്ത് പച്ച ചീരയും ചുവന്ന ചീരയും ഇട കലർത്തിയിട്ടാണ് നട്ടിരിക്കുന്നത്. മറ്റൊരു തരം ചീരയാണ് അതാ ഇത് ചെറുചീര എന്ന് പറയുന്ന വളരെയധികം രുചികരമായിട്ടുള്ള ഏറ്റവും നല്ല ടേസ്റ്റുള്ള ചീര ചെറുചീരയാണ്. അത് വളരെയധികം ഔഷധ ഗുണമുള്ളതാണ്. ഇത് ചുരയ്ക്ക തൈകൾ മുളച്ചു വന്നിട്ടുണ്ട്. ഇത് ഇനി പറിച്ചു നടാനുള്ള ഒരുക്കത്തിലാണ്. ഇത് തക്കാളി കൃഷി ചെയ്തിരിക്കുന്നതാണ്. ഇത് പച്ചമുളക് തൈകൾ കൃഷി ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ അത് പലതരത്തിലുള്ള പച്ചമുളക് ഞങ്ങൾ കൃഷിഭവനിൽ നിന്ന് കിട്ടിയ തൈകളാണ് കേട്ടോ. അപ്പോൾ അത് കൃഷി ചെയ്തിട്ടുണ്ട്. ഇത് പാവൽ വള്ളി വീശി തുടങ്ങിയിട്ടോ. തൈ നട്ടിട്ടിപ്പോൾ വള്ളി വീശി തുടങ്ങിയിട്ടുണ്ട്. ഇത് വെണ്ടയാണ് നട്ടിരിക്കുന്നത്. കുറേ നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ പിന്നീട് ഒരിക്കൽ കാണിച്ചു തരാം. ഇത് മത്തങ്ങയാണ് കേട്ടോ ഈ കൃഷി ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ധാരാളം നട്ടിട്ടുണ്ട് ഈ പ്രാവശ്യം. കപ്പ നട്ടിരിക്കുന്നതാണ് കേട്ടോ. കപ്പ നട്ടിട്ട് ഇപ്പോൾ ഇതാ മുളച്ചു തുടങ്ങിയിട്ടുണ്ട്. കപ്പയുടെ എല്ലാ തണ്ടുകളും മുളച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കപ്പ ഗ്രോ ബാഗിലും ചാക്കിലും ചട്ടിയിലെല്ലാം എല്ലാവർക്കും കൃഷി ചെയ്യാവുന്നതാണ് കേട്ടോ. ഒരു ഒന്നോ രണ്ടോ കമ്പ് കപ്പയെങ്കിലും നമ്മൾ നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇത് എല്ലാം നനച്ചു കൊടുക്കണം. നട്ടിട്ട് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം നനച്ചു കൊടുക്കുക. അപ്പോൾ വൈകുന്നേരങ്ങളിൽ മാത്രം നനയ്ക്കുകയാണെങ്കിൽ കൂടുതൽ വെള്ളമൊഴിച്ച് നനച്ചാലും പിറ്റേന്ന് ഒരു നേരം വൈകുന്നേരം മാത്രം നനച്ചാൽ മതിയാകും.